ും വിശേഷം പറയൂ നാട്ടിലെവിടെയാ ട്വാണ്ടത്താണ് എത്ര മണിക്ക് എന്ന് പറയണോണ്ട് കുഴപ്പമില്ല ഇന്ന് ലൈവ് ഉണ്ടെന്ന് പറയണോണ്ട് രമ്യ എത്ര മണിക്കെന്ന് പാച്ച് ചോദിക്കുന്നുണ്ട് പിന്നെ പൂവൻ കോഴി ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത്തൊമ്പത് എ എം എന്ന് പറയണോണ്ട് അയോ അത്ര യെസ് പന്ത്രണ്ട് ഇരുപത്തൊമ്പത് എ എം സോറി പി എം ആണ് ഇവിടെ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു കണ്ടോ രമ്യ എന്ന് ചോദിക്കുന്നുണ്ട് ഇല്ല കണ്ടില്ലെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് രമ്യ പിന്നെ വേറെന്തോണ്ട് വിശേഷം പതിനാറ് പേരുണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ വേറെ എന്തുകൊണ്ട് വിശേഷം പാലക്കാടൻ ഓക്കേ എന്ന് പറയുന്നുണ്ട് സുഖമാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് അഭിജിത്തെ ഹായ് ലൈവിലേക്ക് സ്വാഗതം സുഖമായിട്ടിരിക്കുന്നു എനിക്കും സുഖമാണോ പിന്നെന്താണ് വിശേഷം പറയൂ പതിനാറ് പേരുണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ ഒരു ഉത്സവത്തിന്റെ വീഡിയോ ഉണ്ട് രമ്യ എന്ന് പറയുന്നുണ്ട് ഓക്കെ ഓക്കെ പറ പിള്ളേരൊക്കെ എവിടെ പിള്ളേരൊക്കെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് എല്ലാവരും പോയി വെക്കേഷൻ അടിച്ച് വിളിക്കാനായിട്ട് അവർ പോയിരിക്കുക ആണോ എന്ന് ചോദിക്കുന്നുണ്ട് രമ്യ പിന്നെ വേറെ എന്തുകൊണ്ട് കൈസ് വിശേഷങ്ങൾ പറഞ്ഞു മൂന്ന് പേരുണ്ട് പ്ലീസ് ലൈക്ക് അടിക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു ഞാൻ എന്നെ ആണ് ചേച്ചി സുഖം കഴിച്ചോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് ഇല്ലടാ ഞാൻ കഴിച്ചില്ല കഴിക്കാനായിട്ട് കറിയൊക്കെ വെക്കുക അതുകൊണ്ട് അകത്തോട്ട് കയറി പോകുന്നത് ഇടയ്ക്കൊക്കെ പിന്നെ വേറെന്തുകൊണ്ട് കുറച്ച് തിരക്ക് പിന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണകുമാറേട്ട നോക്കിയേ കൃഷ്ണമാറേട്ട സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷം ടാറ്റാ ബൈ സി യു പിന്നെ വേറെന്തോണ്ട് ഓക്കേ എന്ന് പറഞ്ഞു പിരിമ്യാ പിന്നെ വേറെന്തുകൊണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ എല്ലാവരുടെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് ഞാൻ അത് ഓർത്ത് നിൽക്കുകയാണ് നിങ്ങൾക്കും പറയാം ഇന്ന് പസക വ്യാഴമായിട്ട് ഉണ്ടാണ വിശേഷം കർത്താവായ യേശുശിക നമുക്ക് വേണ്ടി നമ്മുടെ പാവങ്ങൾ പോക്കാനായിട്ടാണ് ക്രോശിലേക്കപ്പെടുന്നത് ആ ഒരു ദിവസം അതിന്റെ ഒരു നമസ്കാര രാഗിന്ന് ലൈവിലേക്ക് സ്വാഗതം എന്തുണ്ട് തിരുമേനി വിശേഷം ചേച്ചി ഹൗസ് വൈഫാണോ അതോ ജോലി ഉണ്ടോ എനിക്ക് ജോലി ജോലിയുണ്ടോ ബിജിത്തെ പിന്നെ നമസ്കാരം എന്ന് പറയണുണ്ട് രമ്യാന്ന് പറഞ്ഞോണ്ട് തിരുമേനി തിരുമേനി നമസ്കാരം ഹായ് ലൈബ്രിലേരി സോദ എന്നുണ്ട് തിരുമേനി വിശേഷങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു പിന്നെ എന്താണ് തിരുമേനി വിശേഷങ്ങൾ തിരുമേനിയുടെ വിശേഷങ്ങളൊക്കെ പറയൂ എവിടെയായിരുന്നു രമ്യ എന്ന് ചോദിച്ചിരിക്കണോണ്ട് തിരുമേനി പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ പറയൂ പറയൂ പത്ത് പേരുണ്ട് പ്ലീസ് ആയിട്ടുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ സുഖമെന്ന് പറയണോണ്ട് തിരുമേനി പിന്നെ വേറെ എന്താണ് വിശേഷം അഭിജിത് അഭി പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ വേറെന്തുകൊണ്ട് വിശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു ഭക്ഷണം കഴിക്കാൻ ടൈം ആയി വരുന്നു അതാ ടൈം ആയില്ലേ പറയൂ പിന്നെന്താണ് സുഖമില്ലാന്ന് പറയണോണ്ട് തിരുമ്യ പിന്നെന്തുകൊണ്ട് ഗൈസ് വിശേഷങ്ങള് പറയൂ ഏഴുപേരുണ്ട് പ്ലീസ് ഇരുപത്തഞ്ചിലേക്കായിട്ടുള്ളു ലൈക്ക് അടിക്കാത്തവർ മൊബൈൽ സ്ക്രീനിൽ രണ്ടു വട്ടം വരെ ടച്ച് ചെയ്താൽ ആവുന്നതാണ് എല്ലാവരും ലൈക്ക് അടിക്കൂ സപ്പോർട്ട് ചെയ്യൂ സുഖമില്ലായെന്ന് പറഞ്ഞുകൊണ്ട് രമ്യ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ഇന്ന് ലൈവ് ഉണ്ട് പതിനൊന്ന് മണിക്കെന്ന് പറയുന്നുണ്ട് രമ്യ പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദ്ദമായ സ്വാഗതം ഏഴ് പേരുണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേ ഓക്കെ വരാം രമ്യ എന്ന് പറയുന്നുണ്ട് താങ്ക് യു പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ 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 മെസ്സേജ് ഉള്ളൂ എല്ലാവരും ഒമ്പത് പേരുണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ടുക മെസ്സേജ് ഇട്ട് പ്ലീസ് പ്ലീസ് ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പ്ലീസ് എല്ലാവരും കയറി കണ്ടോ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് ഞാനിപ്പ വരാക്കിട്ട് വരട്ടേക്കാ അല്ലെങ്കി അത്